എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുമായിട്ട് കോളേജ് അധ്യാപികയായിട്ടുള്ള അമ്മ വന്നു. അമ്മ ഒരു കഥയാണ്, കുട്ടിയെപ്പറ്റി ഒരു കഥ പറഞ്ഞു. കുട്ടി മിടുക്കിയാണ്, നന്നായിട്ട് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. കുട്ടി ഒരു ദിവസം വൈകുന്നേരത്ത് വീട്ടിൽ വന്നപ്പോൾ അമ്മയുടെ കൂടെ അടുക്കളയിൽ ചെന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വിവേക് തറയിൽ പേനയിട്ടിട്ട് എടുക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെ ബെഞ്ചിലേക്ക് നോക്കുന്നമ്മ, ആരെയായിരിക്കും അമ്മ വിവേക് നോക്കുന്നത്? വളരെ നിഷ്കളങ്കവും കൗതുകകരവുമായിട്ടുള്ളൊരു ചോദ്യമാണ് ഒമ്പതാം ക്ലാസ്സുകാരി അമ്മയോട് ചോദിച്ചത്. അപ്പോൾ അമ്മയ്ക്ക് അതിനെന്ത് മറുപടി പറയണമെന്ന് അമ്മയ്ക്ക് അറിയാൻ വയ്യ. സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊരു ചോദ്യത്തിന്, ഒരു കുട്ടിയുടെ ചോദ്യത്തിന് സാധാരണഗതിയിൽ അമ്മമാർ പറയും, അത് നിന്നെ ആയിരിക്കത്തില്ല നോക്കുന്നത്, വേറെ ആരെങ്കിലും ആയിരിക്കും. ചില അമ്മമാർ പറയും, നീ എന്തിനാ അത് അങ്ങ് അവരെ നോക്കാൻ പോയത്, അവനെ നോക്കിയത് കൊണ്ടല്ലേ അവൻ നിങ്ങളെ നോക്കുന്നത് നീ കണ്ടുപിടിച്ചത്, പെൺകുട്ടികളെ ആൺകുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനാണോ സ്കൂളിൽ പോകുന്നത്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളായിരിക്കും സാധാരണഗതിയിൽ അമ്മ ചോദിക്കാൻ സാധ്യത. ഇവിടുത്തെ അമ്മയ്ക്കും അങ്ങനെ ഒരു എന്താണ് ചോദിക്കേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ചൊരു സംശയം ഉണ്ടായിരുന്നു. അതാണ് അമ്മ കുട്ടിയെയും കൂട്ടി ബിഹേവിയർ പീഡിയാട്രിക്സിൽ വന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം, ഞങ്ങളെ ബെഞ്ചിലേക്ക് നോക്കുന്ന അമ്മ എന്ന് കുട്ടി പറഞ്ഞപ്പോൾ ആ കുട്ടിയുടെ അഞ്ച് കൂട്ടുകാരികളെയാണ് ഉദ്ദേശിച്ചതെന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നു. ഈ അഞ്ച് കൂട്ടുകാരികളുടെ പേരും അമ്മയ്ക്കറിയാമായിരുന്നു. അഞ്ച് പേരും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുമാണ്. അതേപോലെ വിവേക് എന്ന ആൺകുട്ടിയും ക്ലാസ്സിലെ മിടുക്കനായ കുട്ടിയാണ്, നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഇവിടെ കൗമാരക്കാരുടെ നിഷ്കളങ്കമായ ഒരു ചോദ്യമാണ് ഈ കുട്ടി അമ്മയോട് ചോദിച്ചത്. അമ്മയോട് ഈ കുട്ടി ഈ ചോദ്യം ചോദിക്കാൻ കാര്യം എന്താണെന്നുള്ളതാണ് വളരെ പ്രധാനം. അതായത് അമ്മ പ്രാപ്യമായ ഒരു വ്യക്തിയാണ്, അപ്രോച്ചബിളായിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ് കുട്ടിക്ക് ഇത്രയും ഈ ഒരു സംശയം അമ്മയോട് ചോദിക്കാൻ കഴിഞ്ഞത്. അമ്മ ഒരുപക്ഷെ വളരെ ദേഷ്യത്തിൽ അല്ലെങ്കിൽ പ്രാപ്യമല്ലാത്ത രീതിയിൽ ഉള്ള ഒരു സ്വഭാവക്കാരിയായിരുന്നെങ്കിൽ കുട്ടി തീർച്ചയായും അമ്മയോട് ചോദിക്കത്തില്ല. അപ്പോൾ ഇവിടെ ഈ ചോദ്യത്തിൽ, ഈ കേസ് സ്റ്റഡിയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കൊടുക്കാൻ പറ്റുന്നത് അമ്മയ്ക്കാണ്. കാരണം അമ്മ പ്രാപ്യമായ ഒരു വ്യക്തി ആയതുകൊണ്ടാണ് കുട്ടി ഇത്തരത്തിൽ അമ്മയോട് വന്ന് ചോദിച്ചത്. രണ്ടാമത് കുട്ടിക്കും മാർക്ക് കൊടുക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രാപ്യരായ മാതാപിതാക്കളായി കൗമാരക്കാരുടെ മാതാപിതാക്കളായി നമ്മളുടെ മാതാപിതാക്കൾക്ക് മാറാൻ കഴിയുമോ എന്നുള്ളതാണ് ഇവിടുത്തെ ചിന്താവിഷയം. കൗമാര വികാസ മനഃശാസ്ത്രമാണ് ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ തുടക്കത്തിൽ ഞാൻ ഈ കേസ് സ്റ്റഡി പറഞ്ഞു. അതുപോലെ തന്നെ നിരന്തരമായിട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് ദശകങ്ങളായിട്ട് കൗമാര സദസ്സുകളിൽ ഈ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പോകുന്ന പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നിരന്തരമായി ചോദിക്കുന്ന നിരവധി ചോദ്യങ്ങൾ, ചോദ്യ ബാങ്ക് എൻ്റെ കൈവശമുണ്ട്. അതിലെ ചില ചോദ്യങ്ങൾ മാത്രം ഞാനിവിടെ അവർ നിരന്തരമായി ആവർത്തിച്ച് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ഞാനിവിടെ പറയാം. അപ്പോൾ ഈ ചോദ്യങ്ങളിലൂടെ കൗമാരക്കാരുടെ മാനസികാവസ്ഥയും അവരുടെ ചിന്താരീതികളും സ്വഭാവ രീതികളും നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ചോദ്യം, മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പെരുമാറുന്നത് എങ്ങനെ? ഒരു കുട്ടിയുടെ ചോദ്യമാണ്, ഒമ്പതാം ക്ലാസ്സുകാരൻ്റെ ചോദ്യം. അടുത്തത് ഒരു എട്ടാം ക്ലാസ്സുകാരൻ്റെ ചോദ്യം, അടുത്തിടെയായി പുകവലിക്കാനും മദ്യപിക്കാനുമുള്ള ആഗ്രഹം കൂടുന്നു, എന്തു ചെയ്യും? ഈ ചോദ്യങ്ങളെല്ലാം അവരുടെ മാനസികാവസ്ഥയാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നതെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ. അതുപോലെ പഠിക്കാനിരിക്കുമ്പോൾ അനാവശ്യ ചിന്തകൾ കടന്നു വരുന്നു, അത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, എന്തു ചെയ്യും? കുട്ടി ഉദ്ദേശിക്കുന്നത് കുട്ടിയിൽ ലൈംഗിക ചിന്തകൾ കടന്നു വരുന്നതിനെയാണ് അനാവശ്യ ചിന്തകളെന്ന് ചോദിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു ചോദ്യം, പഠിക്കാനിരിക്കുമ്പോൾ ഉറക്കം വരുന്നു. നിരവധിയായ ചോദ്യങ്ങളാണ്, നിരവധി കുട്ടികൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ, പഠിക്കാനിരിക്കുമ്പോൾ ഉറക്കം വരുന്നു, ഏകാഗ്രത നഷ്ടപ്പെടുന്നു, പഠി അതിനെന്ത് ചെയ്യും? കുടുംബാംഗങ്ങളുമായി ഇരി വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് ലിംഗ ഉദ്ധാരണം വരുന്നു, ഇതെൻ്റെ കുറ്റമാണോ, എന്ത് ചെയ്യും? ഒരു എട്ടാം ക്ലാസ്സുകാരൻ്റെ വളരെ മാനസികമായിട്ട് വിഷമിച്ച അവസ്ഥയിലുള്ള ഒരു ചോദ്യമാണ്. സ്വയംഭോഗം ചെയ്യുന്നത് തെറ്റാണോ, അതുവഴി ആരോഗ്യവും ബുദ്ധിയും കുറയുമോ? സ്വയംഭോഗത്തെക്കുറിച്ചിട്ട് നിരവധി ചോദ്യങ്ങൾ വരാറുണ്ട്. സ്വയംഭോഗം ചെയ്യുന്നത് വഴി ഹൈമൻ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ടോ? വളരെ മിടുക്കിയായിട്ടുള്ള ഒരു പത്താം ക്ലാസ്സിലെ ഒരു പെൺകുട്ടിയുടെ ഒരു ചോദ്യമാണത്. ഉറക്കത്തിൽ ബീജസ്ഖലനം ഉണ്ടാകുന്നു, ഇത് എന്തെങ്കിലും പരിഹാരമുണ്ടോ, ഇതെന്തെങ്കിലും ദോഷകരമാണോ? അതാണ് മറ്റൊരു ചോദ്യം. കാമുകൻ ശരിയല്ലെന്ന് കണ്ടാൽ പ്രേമത്തിൽ നിന്ന് എങ്ങനെ പിന്മാറാം? പ്രേമത്തെക്കുറിച്ചിട്ടുള്ള ചില ചർച്ചകൾ അവർ തന്നെ ചോദിച്ച ഇത്തരം ചർച്ചകൾ നടത്തുമ്പോഴത്തേക്ക് ആ സെഷനിൽ ചോദിക്കുന്ന കുട്ടികളുടെ ചോദ്യമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ചോദിക്കുന്ന ചോദ്യമാണ്, പ്രേമത്തിൽ നിന്ന് പിന്മാറാൻ എന്താണ് വഴി എന്നുള്ളത്. അതുപോലെ മറ്റൊരു ഈ പുതിയ കഴിഞ്ഞ രണ്ട് ദശകങ്ങളിലെ ഒരു കഴിഞ്ഞ ഒരു ദശകത്തിൽ നിരന്തരമായി വരി ഉയർ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, എനിക്ക് മൊബൈൽ ഫോൺ ഇല്ലാതെ കഴിയില്ല, മൊബൈൽ ഫോൺ അടിമത്തം നേരിടാൻ എന്ത് ചെയ്യും? സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം തടയാൻ എന്ത് ചെയ്യും? ഇത്തരം ചോദ്യങ്ങൾ കഴിഞ്ഞ ഒരു ഒരു പത്ത് വർഷത്തിലേറെയായിട്ട് ഇത്തരം ചോദ്യങ്ങളും കൂടെ വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചോദ്യങ്ങൾ ഇനി അവസാനിക്കുന്നില്ല, ഇങ്ങനെ നിരവധിയായ ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളെല്ലാം നമുക്ക് വരുന്ന ഭാഗത്ത് ചർച്ച ചെയ്യേണ്ടതുണ്ടെന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് കൗമാരം എന്നുള്ളൊരു ചോദ്യത്തിന് നമുക്ക് ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഉത്തരം, കുട്ടിക്കാലത്ത് നിന്ന് മുതിർന്നവരിലേക്കുള്ള വളർച്ചാ വികാസ പ്രക്രിയയുടെ അവസ്ഥാന്തര ഘട്ടമാണ് കൗമാരം. അവസ്ഥാന്തര ഘട്ടമാണ്, അത് കുട്ടിയുമല്ല മുതിർന്നവരുമല്ല. അതിനെ ട്രാൻസിഷൻ ഫേസ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കൗമാരകാലം പ്രത്യേക ശ്രദ്ധയും സഹായവും പരിഗണനയും അർഹിക്കുന്ന അവസ്ഥാന്തര ഘട്ട വളർച്ചാ ഘട്ടമാണെന്നുള്ള സത്യം ഇന്നിപ്പം സമൂഹം പൊതുവിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കൗമാരക്കാരെ കുറിച്ചിട്ടുള്ള പ്രത്യേകമായ ചർച്ചകൾ ഇപ്പം സമൂഹത്തിൽ കഴിഞ്ഞ ഒരു പത്ത് വർഷം കൊണ്ടൊക്കെ ഉയർന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെയൊക്കെ നിരന്തരമായ വിഷയ അവതരിപ്പിക്കലും ചർച്ചകളുമൊക്കെ അതിന് കാരണമായി തീർന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഈ ഈ സാഹചര്യത്തിൽ ഓർക്കാം. ഇത് നമുക്ക് ആദ്യത്തെ വിഷയമായിട്ടുള്ള കൗമാര വളർച്ചയും വികാസവും ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. കൗമാരകാലത്തും കൗമാരകാലം എന്ന് പറയുന്നത് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ്. കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു സാങ്കേതികമായിട്ട് പതിനെട്ട് വരെ എന്ന് പറയുമെങ്കിലും അവസ്ഥാന്തര ഘട്ടമായിട്ടുള്ള അഡോളസൻ ഡെവലപ്മെൻറ്റൽ സ്റ്റേജസിനെ നമ്മൾ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളവരെയാണ്, വികാസ ഘട്ടത്തിലുള്ളവരെയാണ് കൗമാരകാലം എന്ന് വിശേഷിപ്പിക്കുന്നത്. പതിനെട്ടിന് ശേഷം മുതിർന്ന വ്യക്തികളായി കാണുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൗമാരകാലത്ത് കുട്ടികൾ ശാരീരികവും മാനസികവും സാമൂഹികവുമായ വളർച്ചയ്ക്കും വികാസത്തിനും മാറ്റത്തിനും വിധേയമാകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ശാരീരികമായ വളർച്ച, മാനസികമായ വളർച്ച, സാമൂഹികമായിട്ടുള്ള വളർച്ച. ഇത്തരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ കൗമാര കാലഘട്ടത്തെ വീണ്ടും മൂന്നായിട്ട് തിരിക്കാൻ പറ്റും. മെഡിക്കൽ സയൻസ് ശരിക്കും കുറച്ചും കൂടെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടി. അപ്പോൾ പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ഒരേ സ്വഭാവമായിരിക്കുമെന്ന് നമ്മൾ കരുതരുത്. അതിൽ തന്നെ മൂന്ന് ഘട്ടങ്ങളായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. അവരുടെ വികാസ ഘട്ടത്തിൻ്റെയും വികാസത്തിൻ്റെയും അതുപോലെ മനസ് മാനസികമായ വളർച്ചയുടെയും ഒക്കെ ഭാഗമായി അവരുടെ സ്വഭാവത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ മാറ്റങ്ങളും മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒന്നാം ഘട്ടം ഒന്നാം ഘട്ടം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വയസ്സിലുള്ള കുട്ടികൾ. രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് പതിനാറ് പ്രായത്തിലുള്ള കുട്ടികൾ. മൂന്നാം ഘട്ടം എന്ന് പറഞ്ഞാൽ പതിനേഴ് പതിനെട്ട് വയസ്സിലുള്ള കുട്ടികൾ. അങ്ങനെ ഈ മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ട് നമുക്ക് അവരുടെ മാറ്റങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വളർച്ചാ വികാസ പ്രക്രിയ നമുക്ക് പരിശോധിച്ച് നോക്കാം. ആദ്യ ഘട്ടത്തിൽ കുട്ടി ശാരീരിക വളർച്ച എത്തുന്നത് വളരെ എവിഡൻ്റായിട്ടുള്ളൊരു പ്രക്രിയ എന്ന് വെച്ചാൽ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വയസ്സിൽ ശാരീരിക വളർച്ച ഏകദേശം എത്തുകയും പ്യൂബർട്ടി അറ്റൈൻ ചെയ്യുകയും ചെയ്യും. ആൺകുട്ടി ആൺകുട്ടിയായിട്ടും അതുപോലെ പ്രത്യുൽപാദനശേഷി ആർജിക്കുന്നു, പെൺകുട്ടിയും പ്രത്യുൽപാദനശേഷി ആർജിക്കുന്നു. അതിനെയാണ് നമ്മൾ പ്യൂബർട്ടി എന്ന് പറയുന്നത്. അങ്ങനെ പ്യൂബർട്ടി എന്ന് പറയുന്ന ഒരു വളരെ വളരെ പ്രധാനപ്പെട്ട വളർച്ചാ ഘട്ടത്തിലേക്ക് എത്തുന്നതാണ് ഈ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വയസ്സിലുള്ള പ്രത്യേകത. പിന്നെ തുടർന്ന് പതിന രണ്ടാം ഘട്ടത്തിൽ രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിലും കുട്ടികൾ ശാരീരിക വളർച്ച തുര തുടരുന്നതിനോടൊപ്പം മാനസികവും വൈകാരികവും സാമൂഹികവുമായിട്ടുള്ള വളർച്ചയ്ക്കും വിധേയമാകുന്നുണ്ടെന്നുള്ളത് അവരുടെ സ്വഭാവം നിരീക്ഷിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഒന്നാം ഘട്ട വളർച്ചയും വികാസവും ആദ്യം ആരംഭിക്കുന്നത് ഏകദേശം പെൺകുട്ടികളിലാണ്. ആദ്യം ഒന്നാം ഘട്ട വളർച്ച ആരംഭിക്കുന്നത്, പ്യൂബർട്ടി അറ്റൈൻ ചെയ്യുന്ന ഒന്നാം ഘട്ട വളർച്ച ആരംഭിക്കുന്നത് ആദ്യം പെൺകുട്ടികളിലാണ്. ഏകദേശം രണ്ട് വയസ്സ് മുൻ മുന്നേ കൂട്ടിയായിരിക്കും, ഒരു വയസ്സ് രണ്ട് ഒന്നര രണ്ട് വയസ്സ് മുന്നോ മുന്നേ കൂട്ടിയായിരിക്കും പെൺകുട്ടികൾ താരതമ്യേന സമപ്രായക്കാരെ ആൺകുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി പ്രായപൂർത്തിയാകുന്നത്, പ്യൂബർട്ടി അറ്റൈൻ ചെയ്യുന്നത്. പെൺകുട്ടികളിലുള്ള മാറ്റം, ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത് നീളം വർദ്ധിക്കാൻ തുടങ്ങും. നീളം വർദ്ധിക്കുന്നതിനോടൊപ്പം സ്തനമുകുളവും പ്രത്യക്ഷപ്പെടും.
ബ്രസ്റ്റ് ബഡ്, സ്തനമുകുളവും പ്രത്യക്ഷപ്പെടും. അപ്പോൾ നീളം വർദ്ധിക്കുന്നത് വളരെ ഒബിയസ് ആയിട്ട് ശ്രദ്ധിച്ചാൽ പെൺകുട്ടികൾ ഈ പ്രായത്തിലുള്ള പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വയസ്സിലെ പെൺകുട്ടികളെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനോടൊപ്പം സ്തനമുകുളവും വളർച്ച വരും. ഒരു സ്തന വളർച്ച തുടങ്ങിയാൽ കുട്ടി ഏകദേശം രണ്ട് വയസ്സിനുള്ളിൽ പ്രായപൂർത്തിയാക്കുക എന്നുള്ളത്. ഈ process whole adolescent puberty process എന്ന് പറയുന്നത് രണ്ട് വർഷത്തെ ഒരു പ്രക്രിയയാണ്. അപ്പോൾ സ്തനമുകുളം പ്രത്യക്ഷപ്പെടുന്ന ഒരു കുട്ടിക്ക് എട്ടാം എട്ട് പത്ത് വയസ്സിൽ സ്തനമുകുളം പ്രത്യക്ഷപ്പെട്ട പന്ത്രണ്ട് വയസ്സാകുമ്പോഴത്തേക്ക് പ്യൂബർട്ടി അറ്റൈൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അതുപോലെ ഈ സ്തന വളർച്ചയ്ക്കൊപ്പം തന്നെ ഇടുപ്പെല്ലിനും അതുപോലെ തന്നെ പെൽവിസിനും അതുപോലെ ഉള്ള വളർച്ച വികാസം കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വികാ ഇടുപ്പെല്ലിനും അരക്കെട്ടിനും വികാസം വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കൽ ഒരു ഈ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വയസ്സിലെ കുട്ടികളുടെ കഥ ഇപ്പോൾ ഈ വികാസ പ്രക്രിയ പറയുമ്പോൾ ഒരു കേസ് ഹിസ്റ്ററി ഞാൻ പറയാം. ഒരിക്കലൊരമ്മ കുട്ടിയെയും കൊണ്ട് വന്നു. എട്ടാം ക്ലാസ്സിലുള്ള കുട്ടിയും കൊണ്ടാണ് വന്നത്. അമ്മയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പരാതിയും വിഷമവും എന്ന് പറയുന്നത് കുട്ടി ഇതുവരെയും പ്രായപൂർത്തിയായിട്ടില്ല, കൂട്ടുകാരികളെല്ലാവരും പ്രായപൂർത്തിയായി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, പക്ഷേ നമ്മളെ മോ അമ്മയുടെ മോള് മാത്രം പ്രായപൂർത്തിയായില്ല. അപ്പോൾ അവർ കുട്ടിയെ മറ്റു കുട്ടികൾ കളിയാക്കുകയും കൂടെ ചെയ്യുന്നു. അപ്പോൾ വീട്ടിൽ കുട്ടി കിടന്ന് കരയൊക്കെ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുട്ടിയെയും കൊണ്ട് അമ്മ ബിഹേവിയർ പീഡിയാട്രിക്സിൽ വന്നത്. അപ്പോൾ ഞാൻ കുട്ടിയായിട്ടും അമ്മയുമായിട്ടും സംസാരിച്ചു. അതിനുശേഷം അമ്മയോട് ചോദിച്ചു, അമ്മ അമ്മ എപ്പോഴാണ് വലിയ കുട്ടിയായത്? അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ പതിനാല് വയസ്സിലാണ് വലിയ കുട്ടിയായെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുട്ടിയെയും കൂടെ നോക്കുമ്പോഴത്തേക്ക് കുട്ടിക്ക് സ്തനമുകുളങ്ങൾ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങി, വളർച്ച തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ടതില്ല, ഏകദേശം ഒരു വയസ്സിനുള്ളിൽ കുട്ടി പ്രായപൂർത്തിയാകും, പ്യൂബർട്ടി അറ്റൈൻ ചെയ്യും. അമ്മ പതിനാല് വയസ്സിലായതുകൊണ്ട് ചിലപ്പോൾ മക്കളും അതേ പ്രായത്തിൽ തന്നെ പ്രായപൂർത്തിയാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അമ്മ പ്രായപൂർത്തിയാകുന്നതിനേക്കാൾ ഇത്തിരി കൂടി നേരത്തെ ആയിരിക്കും ഇപ്പോഴത്തെ പെൺകുട്ടികൾ പ്രായപൂർത്തിയാകുന്നത്. അങ്ങനെ അത് മൊത്തത്തിലുള്ള കാലത്തിൽ വന്ന മാറ്റത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ അവർ ആശ്വാസം ആയി അവർ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ അതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു വലിയ കൺസേൺ, ഒരു ഒരു ചിന്ത കുട്ടികളിൽ അതുപോലെ ഉണ്ട്, കുട്ടികളിലും മാതാപിതാക്കളിലും ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള സയൻസ് സമൂഹത്തിൽ നല്ല രീതിയിൽ പ്രചരിപ്പിക്കേണ്ടതുണ്ടെന്നാണ് നമ്മളിവിടെ കാണേണ്ടുന്നത്. അതുപോലെ ആൺകുട്ടികളിലെ വളർച്ചയെക്കുറിച്ചിട്ട് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആൺകുട്ടികളിൽ ഒരു ചെറിയ രീതിയിലുള്ളൊരു നീളം വരാൻ നീളം കൂടാൻ തുടങ്ങും. അതിനോടൊപ്പം തന്നെ വൃഷണത്തിൻ്റെ വളർച്ചയും ലിംഗത്തിൻ്റെ വളർച്ചയും കൂടുതലായിട്ട് നടക്കും. വൃഷണത്തിൻ്റെ വളർച്ചയും ലിംഗത്തിൻ്റെ വളർച്ചയും കൂടുതലായിട്ട് നടന്ന് ഒരു ഘട്ടം എത്തുമ്പോഴത്തേക്ക് പിന്നെ ബീജങ്ങളുടെ ഉൽപ്പാദനം തുടങ്ങും. ബീജങ്ങളുടെ ഉൽപ്പാദനം തുടങ്ങുന്ന ഒരു ഘട്ടത്തിന് തൊട്ട് മുമ്പായിട്ട് നീളം വർധന വളരെ ഒബ്വിയസായിട്ട് വളരെ പ്രകടമായ രീതിയിൽ കൂടും. അതിനുശേഷം കുട്ടി പ്രായപൂർത്തിയാക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ബീജസ്ഖലനം ഉണ്ടാകും. ഒന്ന് ബീജസ്ഖലനം സാധാരണഗതിയിൽ ഒന്നിൽ ഉറക്കത്തിൽ ബീജസ്ഖലനമായിട്ട് വരും, അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുന്ന ഘട്ടത്തിൽ കുട്ടിക്ക് പിന്നെ ഈ ബീജം പുറത്തു വരികയും ചെയ്യും. അങ്ങനെ ഇതിലേതെങ്കിലും രീതിയിലായിരിക്കും കുട്ടി പ്രായപൂർത്തിയായെന്നുള്ള വാക്ക് ഇത് പ്രക്രിയ നമ്മൾ മനസ്സിലാക്കുന്നത്, കുട്ടി മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലൊരു പ്രത്യേകതയുണ്ട്, വ്യത്യാസമുണ്ട്. പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നത് വേഗത്തിൽ വീട് കുടുംബാന്തരീക്ഷത്തിൽ മാതാപിതാക്കൾ തിരിച്ചറിയുകയും അമ്മ തിരിച്ചറിയുകയും അതൊരു വലിയ ആഘോഷമായിട്ട് കുടുംബത്തിനകത്ത് ബന്ധുക്കളൊക്കെ വന്ന് പെൺകുട്ടിക്ക് പുതിയ സമ്മാനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കും. അപ്പോഴെല്ലാവരും കുട്ടി വലുതായതിൽ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നമ്മളെ മോൾക്കും ഒരു സന്തോഷം വരും, എല്ലാവരും ഇതിൽ സന്തോഷിക്കുന്നതായിട്ട് ഉള്ള. അല്ലെങ്കിൽ അവർക്കൊരു ഉത്കണ്ഠ വരാനുള്ള സാധ്യത. ചില കുട്ടി പെൺകുട്ടികളിൽ പെട്ടെന്ന് ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ ഒരു ഉത്കണ്ഠ വരുന്നതായിട്ട് നമ്മൾ കുട്ടികളെ കൊണ്ടുവരാറുണ്ട് അമ്മമാർ. സ്വാഭാവികമായിട്ടുള്ളൊരു ട്രാൻസിയൻ്റായിട്ടുള്ള താൽക്കാലികമായൊരു പ്രതിഭാസം മാത്രമാണ്. പിന്നെ അതിൽ കുട്ടി അപ്പോഴിങ്ങനെ ഈ ഒരു പ്രത്യേകതയുണ്ട് പെൺകുട്ടികൾ. പക്ഷേ ആൺകുട്ടികൾ മാ പ്രായപൂർത്തിയാകുന്നത് എപ്പോഴെന്ന് മാതാപിതാക്കൾ അറിയുന്നതേയില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രായപൂർത്തിയാകുന്ന വേളയിൽ, പ്യൂബർട്ടി അറ്റൈൻ ചെയ്യുന്ന ആർജിക്കുന്ന വേളയിൽ മാ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ശ്രദ്ധയും പരിഗണന അവരുടെ ആഗ്രഹങ്ങൾക്കും അവരുടെ അഭിപ്രായങ്ങൾക്കും പ്രത്യേക ശ്രദ്ധയും പരിഗണനയും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ ആൺകുട്ടികൾക്ക് എപ്പോഴവരെ ഈ രീതിയിൽ പരിഗണിക്കണമെന്നുള്ളത് നിരന്തരമായിട്ട് അധ്യാപകരുടെയൊക്കെ മീറ്റിങ്ങുകളിൽ, ചർച്ചാ ക്ലാസ്സുകളിൽ അവർ ചോദിക്കാറുണ്ട്. ഇവിടെ നമുക്ക് ഒരു ഒരു കൃത്യമായിട്ടുള്ളൊരു ലാൻഡ് മാർക്കായിട്ട് സൂചിപ്പിക്കാൻ കഴിയുന്നത് ആൺകുട്ടികൾ പ്രായപൂർത്തിയാകുമ്പോഴത്തേക്ക് അവരുടെ ശബ്ദത്തിൽ വലിയ വ്യത്യാസം വരും. ചിരട്ട തറയിലിട്ട് ഉരയ്ക്കുന്നത് പോലെയുള്ള പരുപരുത്ത സൗണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ശബ്ദം കുട്ടിയിൽ തുടങ്ങിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കുട്ടി ആൾറെഡി ഇതിനകം തന്നെ പ്രായപൂർത്തിയായി ബീജസ്ഖലനം ഉണ്ടായി തുടങ്ങി എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആൺകുട്ടിയുടെ ലാൻഡ് മാർക്കായിട്ടുള്ള പ്രായപൂർത്തിയാകുന്ന പ്രക്രിയ നമുക്ക് പിന്നെ കണ്ടെത്താൻ സാധിക്കും. ഈ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത് കൗമാര വികാസ വെല്ലുവിളികളും മാനസിക രോഗങ്ങളും എന്നുള്ള ടോപ്പിക്കാണ് നമ്മൾ അടുത്തതായിട്ട് പരിഗണിക്കുന്നത്. Thank you.